Mammootty Mohanlal ആരാധകർ തമ്മിൽ എത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഇതൊന്നും അവരെ ബാധിക്കുന്നതേയല്ല. അവർ ഇപ്പോഴും നല്ല സൗഹൃദം സൂക്ഷിക്കുന്നവരാണ്. മാത്രമല്ല, ഒരു കുടുംബത്തെ പോലെയാണ് അവർ ജീവിക്കുന്നത്. ഈ അടുത്തിടെയാണ് മമ്മൂട്ടിക്ക് ക്യാൻസർ ബാധിതയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്നും ഉടനെ തന്നെ ചികിത്സ ആരംഭിക്കും എന്നുള്ള വാർത്തകൾ പുറത്തു വന്നത്. മമ്മൂട്ടിയുടെ PR team അടക്കം ഇത് നിഷേധിച്ചുകൊണ്ട് വന്നെങ്കിലും താരത്തിന്റെ രോഗവിവരം സത്യം തന്നെയാണ്. മാത്രമല്ല, നടൻ മമ്മൂക്കയ്ക്ക് ഇങ്ങനെ ഒരു രോഗമുണ്ടായതുകൊണ്ട് തന്നെ താൻ ഏറെ സ്നേഹിക്കുന്ന മമ്മൂക്കയ്ക്ക് വേണ്ടി മോഹൻലാൽ ശബരിമലയിലെത്തി വഴിപാട് കഴിച്ചതിന്റെ വാർത്ത സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാവുകയാണ്. ഇന്നലെയായിരുന്നു മോഹൻലാൽ ശബരിമലയിലെത്തിയത്. ക്ഷേത്രത്തിലെത്തിയ മോഹൻലാൽ mammoottyയുടെ പേരിൽ ഉഷപൂജയാണ് നടത്തിയിരിക്കുന്നത്. ഭാര്യ സുചിത്രയുടെ പേരിലും ശബരിമലയിൽ മോഹൻലാൽ വഴിപാട് നടത്തി. മുഹമ്മദ് കുട്ടി വിശാഖ നക്ഷത്രം എന്ന പേരിലാണ് മോഹൻലാൽ ഉഷപൂജ നടത്തിയിരിക്കുന്നത്. mammoottyയുടെ ആരോഗ്യത്തിന് വേണ്ടിയും ഭാര്യയുടെ ആരോഗ്യത്തിന് വേണ്ടിയും ഒക്കെ തന്നെയാണ് ഈ ഒരു വഴിപാട് നേർന്നിരിക്കുന്നത്. മാത്രമല്ല, വരുന്ന 27-ാം തീയതി ഏറ്റവും വലിയൊരു ബിഗ് ബഡ്ജറ്റ് സിനിമയായ എമ്പുരാൻ റിലീസിനൊരുങ്ങുകയാണ്. ഇതിനോടും കൂടിയാണ് മോഹൻലാൽ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തിയിരിക്കുന്നത്. തികഞ്ഞ ഈശ്വര വിശ്വാസികൾ തന്നെയാണ് മോഹൻലാലും മമ്മൂക്കയും ഒക്കെ. പക്ഷേ രോഗവിവരം പുറത്തറിയിക്കാൻ മമ്മൂക്കയ്ക്കോ അദ്ദേഹത്തിന്റെ കുടുംബത്തിനോ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഈ വാർത്ത നിഷേധിച്ചുകൊണ്ട് ആദ്യം രംഗത്ത് വന്നത്. അദ്ദേഹം എന്തായാലും പഴയതുപോലെ ശക്തനായി തന്നെ തിരിച്ചു വരുമെന്നും നമ്മളുടെ പ്രാർത്ഥനയൊക്കെ മമ്മൂട്ടിക്കൊപ്പമുണ്ട് എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ നിറയുന്നത്.